Nimna Vijay എഴുതിയ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നോവലിൻ്റെ ഒൻപത് ഭാഗങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞു. പത്താം അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അധ്യായം പത്ത്. പിറ്റേന്ന് ഓഫീസിൽ പോകാൻ അതിഥി കുളിച്ച് റെഡിയായി വന്നപ്പോഴും സാക്ഷി ബെഡിൽ തന്നെയാണ്. ഇന്നലെ സിദ്ധുവുമായുണ്ടായ വഴക്കിൻ്റെ ഹാങ് ഓവറിൽ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല എന്ന വാശിയിലാണ്. നീ എന്താ ദേവികയ്ക്ക് പഠിക്കുകയാണോ? മൂടിപ്പുതച്ച് കിടന്നുറങ്ങുന്ന സാക്ഷിയുടെ മുഖത്തെ പുതപ്പ് മാറ്റി അതിഥി ചോദിച്ചു. എന്ത്? അല്ല, പൊതുവെ അവൾക്കാണ് ഇത്തരം സില്ലി മാറ്റേഴ്സിനെ ചൊല്ലി സ്വയം നശിപ്പിക്കുന്ന പരിപാടിയുള്ളത്, അതുകൊണ്ട് ചോദിച്ചതാ. ഞാൻ ശരിക്കും നല്ല ഓവറാകുന്നുണ്ടല്ലേ? അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം സാക്ഷി ചോദിച്ചു. ആ അതെ, ഇപ്പോൾ നല്ല ഓവറാണ് നീ. ഈ പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ എല്ലാവരും പറയുന്നത് സത്യമാണ്. നിന്റെ ജീവിതവും തീരുമാനങ്ങളുമെല്ലാം ഇപ്പോൾ അവനെ ചുറ്റിപ്പറ്റിയാണ്. വഴക്കുകളുണ്ടെങ്കിൽ അത് സംസാരിച്ചു തീർക്കണം. അല്ലാതെ ഓഫീസിൽ പോകാതെ ഇരുന്നിട്ട് എന്ത് കിട്ടാനാണ്? അവരെ കുറച്ചു നേരത്തേക്ക് തോൽപ്പിക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിലും യഥാർത്ഥത്തിൽ തോറ്റുപോകുന്നത് നമ്മൾ തന്നെയാണ്. എല്ലാം പ്രണയത്തോട് ചേർത്ത് വെക്കാൻ നോക്കിയാൽ അവസാനം അതിനപ്പുറം ഒരു ജീവിതമില്ലാതാവും സാക്ഷി. അതിഥി രണ്ട് കൈകൊണ്ടും അവളുടെ കവിളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. സോറി, ഇങ്ങനെയൊന്നും ആവണമെന്ന് ഞാൻ കരുതുന്നതല്ല. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. നീ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാൻ വേഗം കുളിച്ചു വരാം. സാക്ഷിയുടെ കുളിയും ഒരുക്കവും ഭക്ഷണവുമെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഓഫീസിലേക്കിറങ്ങാൻ പതിവിലും ലേറ്റായി. ഹലോ, അവിടെ എവിടെയെങ്കിലും ബിരിയാണി വല്ലതും കൊടുക്കുന്നുണ്ടോ? ക്യാബിറങ്ങി ഓഫീസിലേക്ക് ധൃതിയിൽ നടന്നുകൊണ്ടിരുന്ന അതിഥിയെ പിന്നിൽ നിന്ന് വിളിച്ച് ആദി ചോദിച്ചു. ഓ, നല്ല ശകുനം, ഇന്നത്തെ ദിവസം പോയി. തിരിഞ്ഞു നോക്കി അവനെ കണ്ടപ്പോൾ അവൾ തലയിൽ കൈവച്ചു. രാവിലെ എന്നെ കാണാത്ത ദിവസമെല്ലാം നിനക്ക് നല്ല അടിപൊളിയാണല്ലോ. ചുമ്മാ വായിൽ വരുന്നത് വിളിച്ചു പറയാതെ നീ വാ, നമുക്കൊരു ചായ കുടിച്ചു വരാം. ഞാനില്ല, അല്ലെങ്കിൽ തന്നെ ലേറ്റായി, ഒറ്റയ്ക്ക് പോയി കുടിച്ചേ. അതെന്താണ് ഒരു സ്നേഹമില്ലാതെ? നീ വാ, ചായ കുടിച്ചാൽ മതി. അനുവാദത്തിന് നിൽക്കാതെ ആദി അവളുടെ കൈ വലിച്ച് കടയിലേക്ക് നടന്നു. എടി, നിന്റെ ഫോൺ അടിക്കുന്ന കേൾക്കുന്നില്ലേ? ചായക്കപ്പും പിടിച്ച് എന്തോ ആലോചിച്ചു കൊണ്ടിരുന്ന അതിഥിയുടെ തലയിൽ ആദി ഒരു കൊട്ടുകൊടുത്തു. എൻ്റെ മോതിരം നിന്റെ ബാഗിലുണ്ടോ എന്ന് നോക്കിയേ. ഫോൺ എടുത്ത പാടെ സാക്ഷി പരിഭ്രമത്തോടെ ചോദിച്ചു. നീ അപ്പോൾ അത് ബാഗിൽ നിന്ന് എടുത്തില്ലേ? നിന്നോട് ഞാൻ അന്ന് രാത്രി തന്നെ എടുത്തു വെക്കാൻ പറഞ്ഞതല്ലേ? രണ്ടു മാസം മുൻപേ ഷോപ്പിങ്ങിന് പോയപ്പോൾ അതിഥിയുടെ ബാഗിൽ വെച്ച സാക്ഷിയുടെ മോതിരം തപ്പുന്നതിനിടെ അവൾ ചോദിച്ചു.
ഞാൻ ആ കാര്യമേ മറന്നു, ഇപ്പോഴാ ഓർമ്മ വന്നത്. നീ ഒന്ന് നോക്കിയിട്ട് വിളിക്കേ. അതിഥി ഫോൺ കട്ട് ചെയ്ത് ബാഗിനുള്ളിലുണ്ടായ സാധനങ്ങൾ ഓരോന്നായി എടുത്ത് പുറത്തു വെച്ചു. സ്വർണം വല്ലതുമാണെങ്കിൽ നിൻ്റെ കയ്യിൽ ഉണ്ടെങ്കിലും ഇല്ല എന്ന് പറഞ്ഞേക്ക്, നമുക്കിത് മറിച്ച് വയ്ക്കാം. ഈ ബാംഗ്ലൂർ സിറ്റി മുഴുവൻ വാങ്ങിക്കാനുള്ള കാശുണ്ടാകും അവളുടെ അച്ഛൻ്റെ കയ്യിൽ. ഇതൊന്നും അവൾക്കൊരു വിഷയമേ ആവില്ല. ആദി അവളെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, എന്താ ബുദ്ധി, ഇതുകൊണ്ട് നീയൊന്നും ഗതി പിടിക്കാത്ത. അതിഥിക്ക് ദേഷ്യം വന്നു. ഓ ഭാഗ്യം, ഇതിലുണ്ട്. ബാഗിൻ്റെ അടിയിൽ നിന്നും പേപ്പറിൽ പൊതിഞ്ഞ മോതിരം കയ്യിലെടുത്ത് ആശ്വാസത്തോട് പറഞ്ഞു. എടി, നീ അവളെ ഓഫീസിൽ കയറിയിട്ട് വിളിച്ചു പറഞ്ഞാൽ മതി, നമ്മൾ കുറച്ചധികം ലേറ്റായെന്ന് തോന്നുന്നു. ശക്തിയുടെ കോൾ കട്ട് ചെയ്തുകൊണ്ട് ആദി പോകാൻ തിരക്ക് കൂട്ടി. നീ ഒറ്റയാൾ കാരണമാ അവൻ്റെ ഒടുക്കത്തെ ഒരു ചായ കുടി. അതിഥി ധൃതിയിൽ സാധനങ്ങൾ വാരി ബാഗിലിട്ടു. ആ, ഇനി അത് എന്നെ പറഞ്ഞു, നീ മോതിരം തപ്പിയിട്ടല്ല അപ്പോൾ സമയം പോയത്. ഓഫീസിലെത്തുന്നതുവരെ രണ്ടുപേരും പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവളുടെ ടീമിൽ പുതുതായി ജോയിൻ ചെയ്ത മലയാളി പെൺകുട്ടിക്ക് ട്രെയിനിങ് കൊടുക്കുന്നതൊഴിച്ചാൽ അന്ന് അതിഥിക്ക് ഓഫീസിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായില്ല. കല്യാണം കഴിഞ്ഞ് ബാംഗ്ലൂരിലേക്ക് ഷിഫ്റ്റായ ശേഷം ഗീതു ചേച്ചിയുടെ ആദ്യ ജോലിയാണ് ഇതെന്നും ചേച്ചിയുടെ ഹസ്ബൻഡ് ജോലി രാജിവെച്ച് യു പി എസ് സിക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സംസാരത്തിൽ നിന്നും മനസ്സിലായി. ആദിയെ കൂടാതെ ഓഫീസിൽ ഒരു മലയാളിയെ കൂടി കിട്ടിയ സന്തോഷത്തിലായിരുന്നു അന്ന് മുഴുവനും അതിഥി. ചേച്ചിക്ക് ജോലിക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായി. ലഞ്ചിന് ശേഷം അതിഥി ഫ്രീ ആയിരുന്നു. രാവിലെ വൈകി വന്നത് തനിക്ക് സീനായില്ലെങ്കിലും ആദിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ടെന്ന് ലഞ്ചിന് ആളെ കാണാഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി. ഇപ്പോൾ ആളുടെ ക്യാബിനിലേക്ക് പോയാൽ നല്ല തെറി കേൾക്കുമെന്ന് ഉറപ്പുള്ളതിനാൽ അവൾ ഡയറി എഴുതാമെന്ന ആലോചനയിൽ ബാഗ് തുറന്നു. എന്താ കാണാതെ പോയത്? ചായ കുടിക്കാൻ പോയാലോ എന്ന് ചോദിക്കാൻ വന്ന ഗീതു ചേച്ചി അവളുടെ പരിഭ്രമം കണ്ട് ചോദിച്ചു. എൻ്റെ ഡയറി കാണാനില്ല ചേച്ചി. ഇപ്പോൾ കരയുമെന്ന അവളുടെ മുഖം കണ്ടപ്പോഴേ സംഭവം സീരിയസ് ആണെന്ന് ചേച്ചിക്ക് മനസ്സിലായി. നീ ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയേ, റൂമിൽ നിന്ന് എടുത്തോ? എടുത്തു ചേച്ചി, ഇന്നലെ രാത്രി എടുത്തു വെച്ചതാ. രാവിലെ മോതിരം തിരഞ്ഞപ്പോഴും ഞാൻ കണ്ടതാന്നേ. അവൾ തിരച്ചിൽ നിർത്താതെ പറഞ്ഞു. മോതിരം തിരഞ്ഞത് എവിടെ വെച്ചാ? ഓ നാശം, ഞാനവിടെ ടേബിളിൽ വെച്ചെന്നാ തോന്നുന്നേ. ചേച്ചി വാ, നമുക്ക് പോയി ഒന്ന് നോക്കാം. അവൾ ഗീതു ചേച്ചിയുടെ കൈപിടിച്ച് ലിഫ്റ്റിനടുത്തേക്ക് ഓടി. ഡയറി കളഞ്ഞു കിട്ടിയോ എന്ന് അറിയാവുന്ന കന്നഡയിലും ഹിന്ദിയിലും അവൾ അവിടെയുള്ള എല്ലാവരോടും ചോദിച്ചെങ്കിലും ആർക്കും അതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടായില്ല. സങ്കടമടക്കാൻ കഴിയാതെ ടേബിളിൽ തലവെച്ച് കരയാൻ തുടങ്ങിയ അതിഥിയെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഗീതു ചേച്ചി പരിഭ്രമത്തിലായി.
എടി, നമുക്ക് വേറെ ഡയറി വാങ്ങിച്ചെഴുതാം, ചേച്ചി ആശ്വസിപ്പിച്ചു. അത് വെറും ഡയറി അല്ല ചേച്ചി, എനിക്ക് അതില്ലാതെ പറ്റില്ല. അവൾക്ക് ഒരേ സമയം സങ്കടവും ദേഷ്യവും വന്നു. ചായ കുടിക്കാൻ വിളിച്ചുകൊണ്ടുപോയ ആദിയെയും മോതിരം തപ്പാൻ പറഞ്ഞ സാക്ഷിയെയും ഇപ്പോൾ മുന്നിൽ കിട്ടിയാൽ കൊന്നുകളയണമെന്ന് അവൾക്ക് തോന്നി. ഡയറി പോയ വിഷമത്തിൽ ആദിയോട് യാത്ര പോലും പറയാതെ അവൾ നേരത്തെ ഓഫീസിൽ നിന്നിറങ്ങി. ആ ഡയറിയിലുള്ളതെല്ലാം നീ തന്നെ എഴുതിയതല്ലേ? അതുപോലെ ഇനിയും ഒരു പുതിയ ഡയറി വാങ്ങി നമുക്ക് എഴുതാം. അന്ന് രാത്രി ചെറിയ കാര്യങ്ങൾക്ക് പോലും സാക്ഷിയോട് വഴക്കിട്ടുകൊണ്ടിരുന്ന അതിഥിയെ നോക്കി അശ്വിനി പറഞ്ഞു. താൻ കാരണമാണ് ഡയറി നഷ്ടപ്പെട്ടതെന്ന കുറ്റബോധം ഉള്ളതുകൊണ്ട് സാക്ഷി അവൾ എന്തൊക്കെ പറഞ്ഞാലും മിണ്ടാതെ കേട്ടിരുന്നു. എന്താണ് എഴുതിക്കൂട്ടുന്നത് എന്ന ധാരണയില്ലെങ്കിലും ആ ഡയറിയോട് അതിഥിക്ക് മറ്റെന്തിനേക്കാളും അടുപ്പമുണ്ടെന്ന് സാക്ഷിക്ക് അറിയാമായിരുന്നു. പക്ഷേ ആരുടെ ആശ്വാസവാക്കിനും അവളുടെ സങ്കടത്തെ ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല. അവൾ ഫോൺ എടുത്ത് ചിറ്റയെ വിളിച്ചു. എൻ്റെ ഡയറി കളഞ്ഞുപോയി. ചിറ്റ ഫോൺ എടുത്ത പാടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ഡയറി പോയത് നിനക്ക് നല്ല വിഷമമാണെന്ന് എനിക്കറിയാം. പക്ഷേ അതിനിപ്പോൾ കരഞ്ഞിട്ടെന്താ കാര്യം? എനിക്കറിയില്ല. ഒരുപാട് കാലം കൂടെയുണ്ടായ ആരോ യാത്ര പോലും പറയാതെ ഓർമ്മകളും കവർന്നോടിപ്പോയ പോലെ തോന്നുന്നു. അവൾ ഇടറിയ ശബ്ദത്തോട് പറഞ്ഞു. ഇതിലിപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ അമ്മു, നീ സമാധാനപ്പെട്. അങ്ങനെ ആർക്കും ഓർമ്മകളെ പറിച്ചുകൊണ്ട് പോകാനൊന്നും പറ്റില്ല. ഓർമ്മിക്കപ്പെടണമെന്ന് നാം ആഗ്രഹിക്കുന്നിടത്തോളം കാലം അത് നമ്മുടെ ഉള്ളിൽ തന്നെ കാണും. ചിറ്റയോടും അധിക നേരം സംസാരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഭക്ഷണം കഴിച്ച് ആരോടും വലിയ സംസാരത്തിന് നിൽക്കാതെ അവൾ ഉറങ്ങാൻ കിടന്നു. സിദ്ധുവുമായുള്ള ഫോൺ വിളിയെല്ലാം മാറ്റിവെച്ച് സാക്ഷി വേഗം മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്തു. ഡയറിയിൽ മഹാദേവൻ എഴുതിയ ഒരു കത്ത് പോലും അവൾ വീണ്ടും വായിച്ചു നോക്കിയിട്ടില്ല. പുതിയൊരു ദിവസത്തെ വിശേഷങ്ങൾ എഴുതി ചേർക്കാൻ വേണ്ടി മാത്രമാണ് ഡയറി എടുക്കാറുള്ളത്. ആരാലും ഒരുപാട് വായിക്കപ്പെടേണ്ടതല്ല അതിലെഴുതിയതൊന്നും എന്നൊരു അനാവശ്യ വാശി അവൾക്കുണ്ടായിരുന്നു. എഴുതി ചേർത്ത വരികളിലൂടെ കടന്നു പോകുമ്പോൾ ജീവിച്ച് മതിയായ ചില നിമിഷങ്ങൾ വീണ്ടും അനുഭവിക്കേണ്ടി വരും. അതിൽ പരം വേദന മറ്റൊന്നിനുമില്ല. ഒരുപാട് പ്രിയപ്പെട്ട ഒരാളെ അപരിചിതമായ ഒരിടത്ത് ഉപേക്ഷിച്ച ശേഷം അയാളുടെ നിസ്സഹായത കണ്ടിട്ടും തിരിഞ്ഞു നോക്കാതെ താൻ നടന്നു വന്ന അവൾക്ക് തോന്നി. തൻ്റേതു മാത്രമായ ഒരു ലോകം പെട്ടെന്നില്ലാതായതിൻ്റെ വേദനയിൽ എപ്പോഴാണ് കരഞ്ഞുറങ്ങിപ്പോയത് എന്നവൾക്ക് ഓർമ്മയില്ല. ഡയറി പോയി വിഷമിച്ചിരിക്കുന്ന കാര്യം അറിഞ്ഞതുകൊണ്ടാകാം പതിവ് തമാശയുമായി ആദി പിറ്റേന്ന് ശല്യത്തിനൊന്നും വന്നില്ല. മൂന്ന് മാസത്തിലൊരിക്കൽ ഓഫീസിൽ നൽകുന്ന ബെസ്റ്റ് എംപ്ലോയീസ് അവാർഡിൽ അവളുടെ പേരുണ്ടായിട്ടും അവർക്കൊട്ടും സന്തോഷം തോന്നിയില്ല.
അതിഥി, ട്രീറ്റുണ്ട് കേട്ടോ. അമ്മയെ വിളിക്കാനായി ഡെസ്കിൽ നിന്ന് പുറത്തിറങ്ങിയ അതിഥിയെ നോക്കി ശരണ്യ പറഞ്ഞു. ആ, അതൊക്കെ സെറ്റാക്കാം, അല്പം പരിങ്ങലോടെ അവൾ മറുപടി നൽകി. ഈ ശരണ്യയ്ക്ക് ഇത്രയും കാലമില്ലാത്ത സംസാരം എന്താണിപ്പോൾ? ഓഫീസിലെ ആദ്യ ദിവസം തന്നെ മൈൻഡ് ചെയ്യാതിരുന്നതിൽ പിന്നെ അവളോട് അതിഥി സംസാരിക്കാൻ ശ്രമിച്ചിട്ടില്ല. അവൾ ആദിയുമായി കമ്പനി ആയതിൽ പിന്നെ ഇടയ്ക്കൊക്കെ വന്ന് അവനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അതിഥിക്കും ആദിക്കുമിടയിൽ ഉള്ള ബന്ധത്തെക്കുറിച്ചറിയുവാൻ വ്യഗ്രതയാണവൾക്ക് എന്ന് അവളുടെ ചോദ്യം കേട്ടാൽ അറിയാം. അതുകൊണ്ട് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്ന ഒറ്റ വരിയിൽ മറുപടി നൽകി അവൾ ആ സംസാരം അവസാനിപ്പിക്കും. സാലറി കൂട്ടി കിട്ടിയതുകൊണ്ട് ഇനി ദൂർത്തടിയും കൂടുമായിരിക്കും അല്ലേ? ഓഫീസിലെ സന്തോഷവാർത്ത അറിയിച്ചപ്പോൾ അമ്മയിൽ നിന്നുള്ള ആദ്യ ചോദ്യം കേട്ടപ്പോഴേ അവൾക്ക് ദേഷ്യം വന്നു. അമ്മയ്ക്ക് പോസിറ്റീവായിട്ടൊന്നും പറയാനില്ലേ? അഭിനന്ദിച്ചില്ലെങ്കിൽ പോട്ടെ, ഇങ്ങനെ നെഗറ്റീവ് പറയാതെങ്കിലും ഇരുന്നൂടെ? അവൾക്ക് പിന്നെ ഒന്നും സംസാരിക്കാൻ തോന്നിയില്ല. അതിഥി ദേഷ്യത്തിൽ ഫോൺ വെച്ചു. ഓഫീസിലെ മറ്റുള്ളവരെ സംബന്ധിച്ച് ഇന്ന് ഏറ്റവും ഹാപ്പി ആയിരിക്കുന്ന ആൾ അവളായിരിക്കും. അല്ലെങ്കിലും പുറത്തുനിന്ന് നോക്കി ആളുകളെ വിലയിരു വിലയിരുത്താൻ എളുപ്പമാണ്. സത്യത്തിൽ മറ്റാരോടും പങ്കുവെക്കാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് ആത്മദുഃഖങ്ങൾ പേറിയാണ് ഓരോ മനുഷ്യനും ജീവിക്കുന്നത്. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയതാണ് അവൾക്ക് ഈ അവാർഡ്. അതിനുവേണ്ടി കഴിഞ്ഞ മൂന്ന് മാസം കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ അത് കയ്യിൽ കിട്ടിയപ്പോൾ അതിനേക്കാൾ വലിയ ഒന്നിൻ്റെ നഷ്ടത്തിൻ്റെ വേദനയിൽ അതൊന്നും അല്ലാതായി മാറി. അവൾക്കത് സന്തോഷത്തോടെ പങ്കുവെക്കാൻ സ്വന്തമെന്ന് തോന്നുന്ന ആരുമില്ലാത്ത പോലെ തോന്നി. ചുറ്റുമുള്ളവരെല്ലാം ഒരുപാട് അപരിചിതരായ പോലെ. അല്ലെങ്കിലും വിജയങ്ങളെല്ലാം പൂർണ്ണമാകുന്നത് അത് പങ്കുവയ്ക്കപ്പെടുമ്പോഴല്ലേ.